സിഇഒ സ്ഥാനത്തു നിന്നും പി ആർ സോംദേവിനെ പുറത്താക്കി കർമ്മ ന്യൂസ്. കർമ്മ ന്യൂസിന്റെ ആജീവനകാല പ്രവർത്തന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടീം അംഗത്തെ പുറത്താക്കുന്നത്. രാജിവെച്ച് പോകുവാൻ തയ്യാറാണ് എന്നും ശനിയാഴ്ച ഉച്ചയോടെ രാജിക്കത്ത് നൽകുമെന്നും ദിവസങ്ങൾക്ക് മുൻപേ സോംദേവ് അറിയിച്ചിരുന്നു. അതിനുള്ള അവസരവും നൽകിയെങ്കിലും അദ്ദേഹം ആ ഉറപ്പ് പാലിക്കാതെ വന്നപ്പോൾ മാത്രമാണ് പിരിച്ചുവിടൽ നടപടി വിഷമത്തോടെയാണെങ്കിലും സ്വീകരിക്കേണ്ടി വന്നതെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. കർമ്മ ന്യൂസിന്റെ ഉടമയെന്ന് അവകാശപ്പെടുന്ന വ്യാജ പ്രസ്താവനകൾ നടത്തുകയും ആൾമാറാട്ടം നടത്തുകയും ചെയ്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതാണ് കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ കർമ്മ ന്യൂസിനെ പ്രേരിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വിവിധ കോടതികളിലും ഫോറങ്ങളിലും തെറ്റായ സത്യവാങ്മൂലം ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച സംഭവങ്ങളും നിലവിലുണ്ട്. കർമ്മ ന്യൂസിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ച നിരവധി സംഭവങ്ങളിലും സമീപകാലത്ത് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇത്തരം വിഷയങ്ങളിൽ സ്ഥാപനത്തിന് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല. മറ്റു മാധ്യമങ്ങളിലും ചാനലുകളിലും സ്ഥാപനത്തിന്റെ അനുമതിയില്ലാതെ തെറ്റിദ്ധാരണ നിറഞ്ഞ പ്രസ്താവനകൾ നടത്തി. കൂടിയാലോചനയില്ലാതെ സ്വയം തീരുമാനമെടുത്ത് നടപ്പാക്കി. സ്ഥാപനവുമായി ബന്ധപ്പെട്ട കേസ് നടത്തിപ്പിൽ ഗുരുതരമായ വീഴ്ചകൾ വരുത്തി. കേസുകളിൽ ചീഫ് എഡിറ്റർക്കുൾപ്പെടെ മുൻകൂർ ജാമ്യമെടുക്കാതെ ഇദ്ദേഹം തനിക്ക് മാത്രമായി ജാമ്യമെടുക്കുകയും സഹപ്രവർത്തകരെ നിയമ നടപടികളിൽ കുടുക്കുകയും ചെയ്ത് ചതിച്ചു. സമീപകാല സംഭവങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. സിഇഒ സ്ഥാനത്തിരുന്ന് പി ആർ സോംദേവ് ട്രേഡ്മാർക്ക് ഡിപ്പാർട്ട്മെന്റിൽ അപേക്ഷകൾ സമർപ്പിച്ചു. സ്ഥാപനത്തിലിരുന്ന് സ്ഥാപനത്തിന് ബദലായി പ്രവർത്തിക്കുകയും കർമ്മ ന്യൂസ് ബ്രാൻഡിനും പേരിനും ട്രേഡ് മാർക്കിനും സമാനമായ മറ്റു രജിസ്ട്രേഷനുകൾക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിൽ അപേക്ഷകൾ അതീവ രഹസ്യമായി ഇദ്ദേഹം സമർപ്പിച്ചു. കർമ്മ ന്യൂസ് എംഡിയും ചീഫ് എഡിറ്ററുമായ വിൻസ് മാത്യു സ്ഥാപനം നയിക്കുവാൻ ചുമതലയേൽപ്പിച്ച വിശ്വാസമായിരുന്നു ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തത്. കർമ്മ 24x7, കർമ്മ ടിവി എന്നീ ബ്രാൻഡുകൾ സ്വന്തം പേരിൽ ട്രേഡ് മാർക്കും മറ്റ് ഭൗതിക സ്വത്തുക്കളും നേടുന്നതിന് അതീവ രഹസ്യമായി അപേക്ഷകൾ സമർപ്പിക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പ്രസ്തുത പ്രവൃത്തി കർമ്മ ന്യൂസിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ്. ഇദ്ദേഹം നടത്തിയ നീക്കങ്ങൾക്കെതിരെ കേരള ഹൈക്കോടതിയിൽ കർമ്മ ന്യൂസ് റീറ്റ് ഹർജി ഫയൽ ചെയ്തു. ജനലക്ഷങ്ങൾ വിശ്വാസമർപ്പിക്കുന്ന 5 മില്യൺ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സുമുള്ള കർമ്മ ന്യൂസിനെ സംരക്ഷിക്കാൻ മാനേജ്മെന്റ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രേക്ഷകർക്ക് ഉറപ്പു നൽകുന്നു. സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറിയതിന് പോലീസിൽ ബന്ധപ്പെട്ട ജീവനക്കാരി നൽകിയ പരാതിയും ഗൗരവമായി മാനേജ്മെന്റ് കാണുന്നു. ഒരു ദിവസം 45 ലക്ഷം കാഴ്ചക്കാരുള്ള കർമ്മ ന്യൂസിന്റെ അന്തസ് ഞങ്ങളെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ ഉയർത്തിപ്പിടിക്കുകയാണ്. സമാധാനവും കൃത്യതയുമുള്ള ഓഫീസ് അന്തരീക്ഷം ജീവനക്കാർക്ക് ഉറപ്പാക്കുവാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും മാനേജ്മെന്റ് അറിയിക്കുന്നു. മലയാളത്തിലെ ഏറ്റവും ശക്തമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ കർമ്മ ഇതുവരെ പുലർത്തി വന്ന നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ സധൈര്യം ഉറച്ച ചുവടുവെപ്പുകളോടെ അനീതിക്കെതിരെ അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ സാധാരണക്കാർക്ക് ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. News desk Karma News.